Bigg Boss Malayalam season സെവന്റെ live അപ്ഡേറ്റിലേക്ക് പോവുകയാണ്. ഈ ആഴ്ച നടന്ന വീക്ക്ലി ടാസ്ക്, ആ വീക്ക്ലി ടാസ്കിൽ കൂടി അവസാനം വിന്നർ ആകുന്ന വ്യക്തിക്ക് ലഭിക്കുന്നതാണ് ഇമ്മ്യൂണിറ്റി പവർ. പക്ഷേ ഈ ടാസ്ക് തുടക്കം മുതൽ അവസാനം വരെയും നശിപ്പിച്ചു കളഞ്ഞു. ഒരു ടാസ്ക് പോലും അവർക്ക് നേരെ ചൊവ്വെ ചെയ്യാൻ കഴിഞ്ഞില്ല. എല്ലാ ടാസ്കും ബിഗ് ബോസ് ക്യാൻസൽ ചെയ്യുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇനിയും ഇപ്പോൾ ആ ടാസ്ക് തന്നെ മുൻപോട്ട് കൊണ്ടുപോയാൽ ശരിയാവില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ബിഗ് ബോസ് മറ്റൊരു ടാസ്ക് ആക്ടിവിറ്റി ഏരിയയിലേക്ക് വിളിച്ചിട്ട് അവർക്ക് നൽകുകയായിരുന്നു. ആ ടാസ്കിൽ വിജയിക്കുന്ന വ്യക്തിക്ക് ഇമ്മ്യൂണിറ്റി പവർ കരസ്ഥമാക്കാം. ആക്ടിവിറ്റി ഏരിയയിൽ വൃത്തത്തിൽ ചെയറുകൾ ഇട്ടിരിക്കുന്നു. ആ ചെയറുകളുടെ എല്ലാം മുൻപിൽ ഓരോ ചെറിയ സ്റ്റാൻഡുകളും വെച്ചിട്ടുണ്ട്. ഈ ചെയറുകളിൽ മത്സരാർത്ഥികൾ ഇരിക്കുക. ഇവരുടെ വൃത്തത്തിന്റെ നടുവിലായി ഒരു സ്റ്റാൻഡ്. ആ സ്റ്റാൻഡിൽ ഇമ്മ്യൂണിറ്റി എന്ന് എഴുതിയ ഒരു ബോട്ടിൽ വെച്ചിട്ടുണ്ട്. ഈ ടാസ്ക് മുൻപോട്ട് കൊണ്ടുപോകുവാൻ വേണ്ടി മൂന്ന് ബൗൺസേഴ്സിനെ മുഖം മൂടികളുമായിട്ട് ബിഗ് ബോസ് അതിനകത്തേക്ക് വിട്ടിട്ടുണ്ട്. ആദ്യം തന്നെ ഈ ബൗൺസേഴ്സ് എല്ലാ മത്സരാർത്ഥികളുടെയും കണ്ണുകൾ ബ്ലൈൻഡ് ഫോൾസ് കൊണ്ട് മൂടിക്കെട്ടുകയാണ്. അതിനുശേഷം അവിടെ ഒരു ബൗൾ ഇരിപ്പുണ്ട്. അതിനകത്ത് എല്ലാ മത്സരാർത്ഥികളുടെയും പേരെഴുതിയ ചിറ്റുകൾ ഇട്ടിട്ടുണ്ട്. അതിൽ ഒരെണ്ണം എടുക്കും. എടുത്തതിനു ശേഷം അവർ ചുറ്റിലും നടക്കുകയാണ്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ബൗൺസർ ഒരു വ്യക്തിയുടെ ബ്ലൈൻഡ് ഫോൾഡ് ഇളക്കി മാറ്റും. അപ്പോൾ ആ മത്സരാർത്ഥി എല്ലാവരുടെയും നടുവിലിരിക്കുന്ന ഇമ്മ്യൂണിറ്റി എന്നെഴുതിയിരിക്കുന്ന ആ ബോട്ടിൽ അത് മെല്ലെ കൊണ്ടുപോയി ഏതെങ്കിലും ഒരു മത്സരാർത്ഥിയുടെ സ്റ്റാൻഡിൽ വെക്കണം. എല്ലാവരും കണ്ണു കെട്ടിയിരിക്കുന്നത് കൊണ്ട് കാണുകയില്ല. തുടർന്ന് ബിഗ് ബോസിന്റെ അറിയിപ്പ് വരുമ്പോൾ ബ്ലൈൻഡ് ഫോൾഡ്സ് ഇളക്കി മാറ്റുക. ആരുടെ മുൻപിലാണോ അതിരിക്കുന്നത് ആ വ്യക്തി എഴുന്നേറ്റ് വന്ന് ഓരോ വ്യക്തികളെയും സൂക്ഷ്മമായിട്ട് മുഖത്ത് നോക്കുക, അവരുടെ ഓരോ ആറ്റിറ്റ്യൂഡും പരിശോധിക്കുക. അതിനുശേഷം ആരാണോ ഈ ബോട്ടിൽ തന്റെ മുൻപിലുള്ള സ്റ്റാൻഡിൽ കൊണ്ടുവച്ചത് അത് ഗസ് ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ഊഹിച്ചു പറയുന്നത് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ കുപ്പി കൊണ്ടുവച്ചയാൾ പുറത്തു പോകും. ഊഹം തെറ്റാണെന്നുണ്ടെങ്കിൽ തെറ്റു പറഞ്ഞ വ്യക്തി പുറത്തു പോകും. ഇതാണ് ടാസ്ക്. അങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെ പുറത്താക്കി അവസാനം രണ്ടാൾക്കാരെത്തും. ഈ രണ്ടാൾക്കാരിൽ നിന്നും ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടി അടുത്തൊരു മത്സരമുണ്ട്. അത് പരസ്പരം കണ്ണിൽ കണ്ണിൽ നോക്കുക എന്നുള്ളതാണ്. അങ്ങനെ കണ്ണിൽ കണ്ണിൽ നോക്കുമ്പോൾ ആരാണോ ആദ്യം കണ്ണടയ്ക്കുന്നത് ആ വ്യക്തി ഗെയിമിൽ നിന്നും ഔട്ടാകുന്നു. അടുത്ത വ്യക്തി വിജയിക്കുന്നു, ഇമ്മ്യൂണിറ്റി പവർ കരസ്ഥമാക്കുന്നു. അങ്ങനെ ടാസ്ക് ആരംഭിക്കുകയാണ്. ആദ്യമായിട്ട് ഈ ബോട്ടിൽ എടുത്തു വെക്കുവാനുള്ള അവസരം ലഭിക്കുന്നയാൾ ആര്യനാണ്. ആര്യൻ ജിഷിന്റെ ടേബിളിന്റെ പുറത്തേക്കാണ് ബോട്ടിൽ കൊണ്ടുവന്ന് വെക്കുന്നത്. ബോട്ടിൽ കൊണ്ടുവച്ച ആളിനെ ഗസ് ചെയ്യുവാനുള്ള ജിഷിന്റെ ആദ്യത്തെ ശ്രമം തന്നെ പരാജയപ്പെടുന്നു. ജിഷിൻ അഭിലാഷിന്റെ പേരാണ് പറയുന്നത്. അങ്ങനെ തെറ്റുത്തരം പറഞ്ഞ ജിഷിൻ ആദ്യം തന്നെ ഈ ഗെയിമിൽ നിന്നും പുറത്താവുകയാണ്. രണ്ടാമത്തെ അവസരം നെവിനാണ് ലഭിക്കുന്നത്. നെവിൻ ആര്യന്റെ മുൻപിലാണ് ഈ ബോട്ടിൽ കൊണ്ടുവെക്കുന്നത്. ആര്യൻ നെവിനെ കയ്യോടെ പിടികൂടുകയാണ്. കണ്ണു മൂടി കെട്ടി വെച്ചിരിക്കുന്ന ഈ വ്യക്തിയുടെ മുൻപിൽ ആരാണ് ഈ ബോട്ടിൽ കൊണ്ടുവച്ചത് എന്ന് ഇത്രയും ആൾക്കാരുടെ നടുവിൽ നിന്നും എങ്ങനെയാണ് കണ്ടെത്തുക? പക്ഷെ ആര്യൻ അത് കൃത്യമായി കണ്ടെത്തി. പുറത്തേക്ക് ഇറങ്ങുവാൻ തുടങ്ങുമ്പോൾ നെവിൻ പറയുന്നുണ്ട്, അവനത് കാണാമായിരുന്നു, അവന്റെ ബ്ലൈൻഡ് ഫോൾഡ് അത് അവൻ തല ഇങ്ങനെ ഉയർത്തി നോക്കുന്നുണ്ടായിരുന്നു, അതിന്റെ വിടവിൽ കൂടി കാണാമായിരുന്നു. എന്തായാലും നെവിൻ ഔട്ടാവുകയാണ്. തുടർന്ന് നറുക്കു വീഴുന്നത് സാബുമാനാണ്. സാബുമോൻ ബോട്ടിൽ കൊണ്ടുവന്ന് അനുവിന്റെ ടേബിളിന്റെ പുറത്ത് വെക്കുന്നു. അനു തിരഞ്ഞെടുക്കുന്നത് സാബുമാനെ അല്ല, അഭിലാഷിനെയാണ്. മൂന്നാം റൗണ്ടിൽ അനു പുറത്തേക്ക് പോവുകയാണ്. തുടർന്ന് അനീഷിനാണ് നറുക്ക് വീഴുന്നത്. അനീഷ് അക്ബറിന്റെ ടേബിളിന്റെ മുൻപിൽ ബോട്ടിൽ വെക്കുന്നു. പക്ഷേ അക്ബർ വളരെ കൃത്യമായിട്ട് അനീഷിന്റെ പേര് തന്നെ പറയുന്നു. അങ്ങനെ അനീഷ് പുറത്തേക്ക് പോകുന്നു.
പിന്നീട് ആദിലയാണ്. ആദില സാബുമാനെയാണ് തെരഞ്ഞെടുത്തത്. സാബുമാനും പിടിച്ചു. ആദിലയുടെ പേര് തന്നെ പറഞ്ഞു. അങ്ങനെ ആദിലയും ഔട്ടായി. തുടർന്ന് ലക്ഷ്മി എത്തുന്നു. ലക്ഷ്മി ഒനിലിന്റെ ടേബിളിൽ ബോട്ടിൽ വെക്കുകയാണ്. പക്ഷേ ഒനിലിന് ഗസ് ചെയ്യുവാൻ കഴിഞ്ഞില്ല. ഒനിൽ അഭിലാഷിന്റെ പേരാണ് പറയുന്നത്. ഒനിൽ ഔട്ടാവുകയാണ്. ആ സമയത്ത് അഭിലാഷ് പറയുന്നുണ്ട്, കൂട്ടുകാരാ, നിനക്കിപ്പോഴും എന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലല്ലോ. തുടർന്ന് വീണ്ടും നറുക്ക് വീഴുന്നത് ലക്ഷ്മിക്ക് തന്നെയാണ്. ഇക്കുറി ലക്ഷ്മി സാബുമാനെയാണ് തിരഞ്ഞെടുക്കുന്നത്. സാബുമോൻ ലക്ഷ്മിയെ കയ്യോടെ പിടികൂടി. അങ്ങനെ ലക്ഷ്മിയുടെ ഗെയിമും അവസാനിച്ചു. പിന്നീടൊരു ബ്രേക്കാണ്. ആ ബ്രേക്കിന് ശേഷം വീണ്ടും ടാസ്ക് ആരംഭിക്കുന്നു. ഇവിടെ നറുക്ക് വീഴുന്നത് ബിന്നിക്കാണ്. ബിന്നി ഷാനവാസിന്റെ സ്റ്റാൻഡിൽ കൊണ്ടുവന്ന് ബോട്ടിൽ വെക്കുന്നു. ഷാനവാസ് ആകട്ടെ ഇത് ഗസ് ചെയ്യുന്നതിൽ പരാജയപ്പെടുന്നു. അഭിലാഷിന്റെ പേരാണ് ഷാനവാസ് പറഞ്ഞത്. അങ്ങനെ ഷാനവാസ് പുറത്തേക്ക് പോവുകയാണ്. ഓരോ മത്സരാർത്ഥികളും അഭിലാഷിന്റെ പേര് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ അഭിലാഷ് പറയുന്നുണ്ട്, ഈ വരുന്നവനും പോകുന്നവനും എല്ലാം എന്റെ പേരാണല്ലോ എടുക്കുന്നത്, എന്തു പറ്റി നിങ്ങൾ എന്റെ പേര് പറയാൻ? അപ്പോൾ നൂറ, നിങ്ങളുടെ മുഖത്തൊരു കള്ള ലക്ഷണമുണ്ട്, അതുകൊണ്ടാണ്. വീണ്ടും നറുക്കിടുന്നു. ഇക്കുറി നറുക്ക് വീഴുന്നത് പിന്നെയും സാബുമാന് തന്നെയാണ്. സാബുമോൻ ആര്യനെയാണ് ഇവിടെ ചൂസ് ചെയ്തത്. അത് കറക്റ്റായിട്ടുള്ള തീരുമാനം തന്നെയായിരുന്നു. തന്റെ മുൻപിൽ കൊണ്ടുവന്ന് ബോട്ടിൽ വെച്ച വ്യക്തിയെ ആര്യൻ കണ്ടുപിടിക്കുമ്പോൾ ഇത് രണ്ടാം തവണത്തെ വിജയമാണ് ആര്യന് ലഭിച്ചിരിക്കുന്നത്. അടുത്തത് ജിസൈലാണ് വരുന്നത്. ജിസേൽ നൂറയുടെ സ്റ്റാൻഡിൽ ബോട്ടിൽ വെക്കുന്നുണ്ട്. എന്നാൽ നിമിഷ നേരങ്ങൾക്കുള്ളിൽ നൂറ ജിസൈലിനെ കയ്യോടെ പിടികൂടി. ജിസൈലിന്റെ മുഖത്തെ കള്ളച്ചിരി കണ്ടാലേ അറിയാം എന്നായിരുന്നു നൂറ പറഞ്ഞത്. അടുത്ത നറുക്ക് വീഴുന്നത് നൂറയ്ക്ക് തന്നെയാണ്. നൂറ അഭിലാഷിനെയാണ് ചൂസ് ചെയ്യുന്നത്. എന്നാൽ അഭിലാഷിന് ഇവിടെ പിഴയ്ക്കുന്നു. അഭിലാഷ് ബിന്നിയുടെ പേരാണ് ചൂണ്ടിക്കാട്ടുന്നത്. അങ്ങനെ അഭിലാഷ് ഗെയിമിൽ നിന്നും ഔട്ട്. അടുത്തത് ബിന്നി. ബിന്നി ആര്യനെയാണ് സെലക്ട് ചെയ്യുന്നത്. എന്നാൽ കഴിഞ്ഞ രണ്ട് തവണയും വളരെ കൃത്യമായിട്ട് ഫലം പ്രവചിച്ച ആര്യൻ ഇവിടെ വീണു. ആര്യൻ അക്ബറിന്റെ പേരാണ് തെരഞ്ഞെടുത്തത്. അക്ബറിന്റെ പേര് പറയുന്നതിന് തൊട്ടു മുൻപും അയാൾ ബിന്നിയെ തന്നെയാണ് നോക്കി നിൽക്കുകയും ബിന്നിയാണ് എന്ന് ഉറപ്പിച്ചു പറയുകയും ചെയ്തു. പക്ഷെ ബിഗ് ബോസിന്റെ മുഖത്ത് നോക്കി അവസാന നിമിഷം അക്ബർ എന്ന് പറഞ്ഞു. അവിടെ അയാൾ വീണു. അങ്ങനെ ആര്യന്റെ തേരോട്ടവും അവസാനിച്ചു. അടുത്തത് അവസാന റൗണ്ട്. മൂന്നാൾക്കാർ അവശേഷിക്കുന്നു. നൂറ, ബിന്നി, അക്ബർ. നൂറയ്ക്കാണ് ബോട്ടിൽ കൊണ്ടുവെക്കുവാനുള്ള ചാൻസ് ലഭിക്കുന്നത്. നൂറ തെരഞ്ഞെടുത്തത് ബിന്നിയായിരുന്നു. ബിന്നി അത് കയ്യോടെ പിടികൂടുകയും ചെയ്തു. അവസാന റൗണ്ടിൽ നൂറയും പുറത്തായി. ഒടുവിൽ അക്ബറും ബിന്നിയും മാത്രം അവശേഷിക്കുന്നു. ഈ രണ്ടു പേർക്ക് വേണ്ടിയുള്ള ഫൈനൽ റൗണ്ട് മത്സരം ലിവിംഗ് റൂമിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. രണ്ട് കസേരകളിൽ മുഖത്തോട് മുഖം നോക്കിയിരിക്കുക, കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കുന്ന ആ കളിയാണ് അവിടെ നടക്കുന്നത്. മത്സരം ബെസ്റ്റ് ഓഫ് ത്രീ ആയിരുന്നു. ആദ്യ മത്സരത്തിൽ ബിന്നി ജയിച്ചു. രണ്ടാം റൗണ്ടിലേക്ക് കടക്കുകയാണ്. അക്ബറിന് പറ്റുന്നില്ല. ഒരു പത്ത് സെക്കൻഡിലപ്പുറം അക്ബറിന് ഇമ വെട്ടാതെ നോക്കിയിരിക്കുവാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അക്ബർ രണ്ടാം റൗണ്ടിലും വീണു. അങ്ങനെ ഇമ്മ്യൂണിറ്റിക്ക് വേണ്ടി ബിഗ് ബോസ് ഒരുക്കിയ ഈ മത്സരം വളരെ വിജയകരമായി ബിന്നി പൂർത്തിയാക്കിയിരിക്കുന്നു. അതിന്റെ ആഹ്ലാദമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിനിടയിൽ വലിയ വഴക്കൊക്കെ നടക്കുന്നുണ്ട്. വഴക്കുണ്ടാക്കുന്നയാൾ ജിസൈലാണ്. ജിസേൽ നൂറയാണ് പുറത്താക്കാൻ ശ്രമിച്ചത്. പക്ഷേ നൂറ അത് കൃത്യമായി പിടിച്ചു, ജിസൈലിനെ പുറത്താക്കി. എന്നാൽ ജിസേൽ ഇപ്പോൾ പറയുന്നത് തന്നെ പുറത്താക്കാൻ വേണ്ടി നൂറയ്ക്ക് ഹിന്റ് കൊടുത്തത് അഭിലാഷാണ് എന്നാണ്. അഭിലാഷ് അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷേ തിരികെ വന്നപ്പോൾ ജിസൈലിനോട് ജിഷിൻ പറഞ്ഞു അഭിലാഷാണ് അങ്ങനെ ചെയ്തത് എന്ന്. അഭിലാഷ് അങ്ങനെ ചെയ്തു എന്നുള്ളത് അയാളുടെ ഊഹം മാത്രമാണ്, അയാൾ ഉറപ്പിച്ചു പറഞ്ഞതല്ല. പക്ഷെ ജിസേൽ അത് ഭയങ്കര പ്രശ്നമാക്കിയെടുത്തു. വലിയ ബഹളം അവിടെ അതിനുശേഷം നടക്കുന്നുണ്ടായിരുന്നു. ജിസൈലിന് നോമിനേഷൻ ഭയമാണ്. മാത്രവുമല്ല ഓരോ ടാസ്കിലും ജിസേൽ പുറത്താകുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളും ആരോപണങ്ങളും ഒക്കെ അവിടെ ഉന്നയിക്കപ്പെടുന്നത് സ്വാഭാവികമാണ്. ഇവിടെ മറ്റൊരു കാര്യം ശ്രദ്ധേയമായിരുന്നു. ആക്ടിവിറ്റി ഏരിയയിൽ ബ്ലൈൻഡ് ഫോൾസ് കൊണ്ട് ബിഗ് ബോസിന്റെ നിർദ്ദേശപ്രകാരം കണ്ണ് കെട്ടി എല്ലാവരും മത്സരത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന സമയത്ത് ജിസേൽ എങ്ങനെയെങ്കിലും ആ ബ്ലൈൻഡ് ഫോൾസിന്റെ ഉള്ളിൽ കൂടി കാഴ്ചകൾ കാണുവാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ബിഗ് ബോസ് പലയാവർത്തി ജിസൈലിനെ വാൺ ചെയ്യുന്നുണ്ട്. ബൗൺസേഴ്സ് വന്ന് ജിസൈലിന്റെ കണ്ണ് കെട്ടി മുറുക്കി വെക്കും. അവരപ്പുറത്തോട്ട് നീങ്ങുമ്പോഴേക്കും ജിസേൽ പെട്ടെന്ന് വിരലുകൊണ്ട് അത് അകറ്റി മാറ്റും. ഇത് പല ആവർത്തി പല ആവർത്തി നടക്കുകയാ. ജിസൈലിനെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല, ആര്യനും ഇതേ കള്ളത്തരം തന്നെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് മത്സരം കുറച്ചു കഴിഞ്ഞപ്പോഴേക്കും അതിന്റെ ഗതി തന്നെ മാറ്റി. എല്ലാവരും ഒരു വട്ടത്തിലിരിക്കുക, മുഖത്തോട് മുഖം നോക്കിയിരിക്കുന്ന രീതിയിലാണ് അവരുടെ ആ പൊസിഷൻ നിർണയിച്ചു വെച്ചിരുന്നത്. ഒടുവിൽ ബിഗ് ബോസ് തിരിഞ്ഞിരിക്കുവാൻ വേണ്ടി ആവശ്യപ്പെട്ടു. കസേരകളെല്ലാം തിരിച്ചിട്ടുകൊണ്ട് പുറംതിരിഞ്ഞ് എല്ലാവരും ഇരിക്കുക. പുറംതിരിഞ്ഞിരിക്കുമ്പോഴും അവിടെ ഒരു പ്രശ്നമുണ്ട്. ആക്ടിവിറ്റി ഏരിയയുടെ ചുറ്റിലും ഗ്ലാസുകൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഈ ഗ്ലാസുകളിൽ കൂടി നോക്കുമ്പോൾ കാണാം പിൻപിൽ കൂടി ആരാണ് ബോട്ടിലുമായിട്ട് വരുന്നതെന്ന്. ഇത് കാണാൻ വേണ്ടി ജിസേൽ മലന്ന് കിടന്നുകൊണ്ട് നോക്കുകയാണ്. എന്ന് വെച്ചാൽ ബിഗ് ബോസിന്റെ ഒരു കളിയും ജിസൈലിന്റെ അടുക്ക നടക്കത്തില്ല എന്ന് സാരം. പക്ഷേ ജിസേലും ഇടയ്ക്ക് വീണു. ആ വീഴ്ച ജിസൈലിന് അംഗീകരിക്കാൻ പറ്റുന്നില്ല. എന്തായാലും ഇമ്മ്യൂണിറ്റി ബിന്നി കരസ്ഥമാക്കിയിരിക്കുന്നു. ഈ ആഴ്ച ബിന്നി നോമിനേഷനിൽ വന്നിട്ടുണ്ട്. ഈ ആഴ്ച ബിന്നി പുറത്തു പോയില്ല എങ്കിൽ അടുത്ത ആഴ്ച സേഫ് ആയിരിക്കും. ഇതാണ് ഈ വീക്ക്ലി ടാസ്കിന്റെ അന്ത്യത്തിൽ സംഭവിച്ച റിസൾട്ട്.